Hi all, master key അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് 2022-ലെ. അതിൽ തന്നെ സെക്കൻഡ് സെക്ഷൻ ആണ് ഇതിൽ നോക്കുന്നത്. ഫസ്റ്റ് വൺ, സസ്യകോശ ഭിത്തിയിലെ മിഡിൽ ലാമല്ലയിൽ കാണപ്പെടുന്ന പ്രധാന ധാതു മൂലകം. നമുക്കറിയാം സസ്യങ്ങളുടെ കോശഭിത്തി എന്ന് പറയുമ്പോൾ സെൽ വോൾ അല്ലെ, അതിന്റെ ഇടയിലായിട്ട് മിഡിൽ ലാമല്ല എന്ന് പറയുന്ന ഒരു റീജിയൻ ഉണ്ട്. ഇതാണ് രണ്ട് സെല്ല്. ആ രണ്ട് സെല്ലിന്റെ ഇൻ ബിറ്റ്വീൻ ആയിട്ട് എന്തുണ്ട്? ലാമല്ല, മിഡിൽ ലാമല്ല എന്ന് പറയുന്നത് റീജിയൻ ഉണ്ട്. ആ മിഡിൽ ലാമല്ലയിൽ കാണപ്പെടുന്ന പ്രധാന മൂലകം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Options phosphorus, calcium, magnesium, B and C. ഇവിടെ ആൻസർ വരുന്നത് ബോത്ത് ബി ആൻഡ് സി ആണ്. കാൽഷ്യം ഉണ്ട്, അതുപോലെ തന്നെ മഗ്നീഷ്യവും കാണാനായിട്ട് സാധിക്കും. നമുക്ക് നോക്കാം മിഡിൽ ലാമെല്ല എന്ന് പറയുന്നത് ആദ്യം എന്താണ്? സെൽ ഭിത്തിയോട് ചേർന്നുള്ള രണ്ട് സെല്ലുകൾ, ഇങ്ങനെ രണ്ട് സെല്ല് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ രണ്ട് സെല്ലുകളെ ചേർന്ന് സിമെന്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന പെക്റ്റിൻ ലെയർ അല്ലെങ്കിൽ പെക്റ്റിൻ പാളിനെയാണ് മിഡിൽ ലാമെല്ല എന്ന് വിളിക്കുന്നത്. Then നമുക്കറിയാം സൈറ്റോകൈനസിസ് സമയത്ത് നിക്ഷേപിക്കുന്ന ആദ്യത്തെ പാളി. സൈറ്റോകൈനസിസ് എന്ന് പറയുന്നത് എന്താണ്? സെല്ല് ഡിവൈഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ സൈറ്റോകൈനസിസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഒരു സെൽ പ്ലേറ്റിന്റെ ഫോർമേഷൻ ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ സെൽ പ്ലേറ്റ് ഫോർമേഷൻ സമയത്ത് അതാണ് പിന്നീട് മിഡിൽ ലാമല്ലയായിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് സൈറ്റോകൈനസിസ് സമയത്ത് നിക്ഷേപിക്കുന്ന ആദ്യത്തെ പാളിയാണ് മിഡിൽ ലാമെല്ല. അതുപോലെ കോശ വിഭജന സമയത്ത് രൂപപ്പെടുന്ന സെൽ പ്ലേറ്റ് ലാമെല്ലം അല്ലെങ്കിൽ മിഡിൽ ലാമെല്ലയായിട്ട് വികസിപ്പിക്കുന്നു. Then ഈ പാളിയിൽ നോക്കിക്കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് കാൽഷ്യം ആൻഡ് മഗ്നീഷ്യം പെക്ടേറ്റുകൾ എന്താണ് കാണപ്പെടുന്നത്? കാൽഷ്യം ആൻഡ് മഗ്നീഷ്യം പെക്ടേറ്റുകളാണ് ഈ മിഡിൽ ലാമെല്ലയിൽ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ answer option B and C, magnesium and calcium എന്നെടുത്തിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സംവഹന കലകൾ അല്ലെ, വാസ്കുലാർ ടിഷ്യൂസ് ഏതൊക്കെയായിരുന്നു? Xylem, phloem. ഇത് ഏത് തരം കോശങ്ങളിൽ നിന്നാണ് ഈ സൈലോ ഫ്ലോയോ ഒക്കെ ഫോം ചെയ്യുന്നതെന്നാണ് പറയുന്നത്. Option A dermatogen, B periblem and C plerome and D periderm. ഇതിൽ നിന്ന് ഏതിൽ നിന്നാണ് സൈലോ ഫ്ലോയോ ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നതാണ് ക്വസ്റ്റ്യൻ. സോ ഇതാണ് എപ്പിക്കൽ മെരിസ്റ്റം ഓർഗനൈസേഷൻ ഷൂട്ട് എന്ന് പറയുന്നത്. ഏറ്റവും ഉള്ളിലുള്ള ലെയറാണ് പ്ലൂറോം അഥവാ പ്ലീറോം. Then അതിന്റെ മുകളിൽ ഔട്ടറായിട്ട് പെരിബ്ലം, അതിന്റെ ഔട്ടറായിട്ട് ഡെർമറ്റോജൻ. സോ ഇവിടെ ഡെർമറ്റോജൻ എന്ന് പറയുന്നത് എന്താ? എപ്പിഡെർമിസ് ആയിട്ട് മാറും. പെരിബ്ലം എന്ന് പറയുന്നത് എൻഡോഡെർമിസ് ആണ് ഫോം ചെയ്യുന്നത്. ആൻഡ് പ്ലൂറോം ആയിരിക്കും ഈ വാസ്കുലാർ ടിഷ്യൂസ് ഒക്കെ ഫോം ചെയ്യുന്നത്. സോ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി പ്ലൂറോം. ഡെർമറ്റോജൻ എന്താണെന്ന് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്? സസ്യങ്ങളുടെ ഒരു ടൈപ്പ് മെരിസ്റ്റം ടിഷ്യൂ എപ്പിക്കൽ മെരിസ്റ്റത്തിൽ കാണുന്നതാണ് ഈ ഡെർമറ്റോജൻ എന്ന് പറയുന്നത്. നമ്മൾ തൊട്ട് മുന്നത്തെ പിക്ചറിൽ കണ്ടു അല്ലെ, അതിൽ ഏറ്റവും ഔട്ടറിലാണ് ഡെർമറ്റോജൻ എന്നുള്ള ലെയർ വരുന്നത്. അത് ചെടിയിലെ എപ്പിഡെർമിസ് പാർട്ട്, പുറന്തൊലിയുടെ ഫോർമേഷന് ഹെൽപ്പ് ചെയ്യാണ് ഡെർമറ്റോജൻ ചെയ്യുക. Then വേരുകളിൽ ഡെർമറ്റോജൻ എന്തിന് ഹെൽപ്പ് ചെയ്യും? എപ്പിബ്ലമയും റൂട്ട് ക്യാപ്പ് ഉണ്ടാക്കുന്നു. ഡെർമറ്റോജൻ എപ്പിബ്ലമയും അതുപോലെ തന്നെ റൂട്ട് ക്യാപ്പ്, കാൽപ്ട്രോജൻ അതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാണ്. എന്തിനു ചെയ്യുക? റൂട്ട് എപ്പിക്കൽ മെരിസ്റ്റത്തിൽ ഈ ഡെർമറ്റോജന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. Then എന്താണ് പെരിബ്ലം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പെരിബ്ലം എന്ന് പറയുന്നത് ഒരു ചെടിയുടെ തണ്ടുകളെയും വേരുകളെയും അഗ്രമെരിസ്റ്റമിലെ മെരിസ്റ്റമാറ്റിക് ടിഷ്യൂവിന്റെ പാളിയാണ് പെരിബ്ലം. കണ്ടോ, ഡെർമറ്റോജൻ കഴിഞ്ഞു വരുന്ന ലെയറാണ് പെരിബ്ലം. ഈ കാണുന്ന ലെയറിനെയാണ് പെരിബ്ലം എന്ന് പറയുന്നത്. ഇത് എൻഡോഡെർമിസ്, ഹൈപ്പോഡെർമിസ് എന്നിവയുടെ ഫോർമേഷനാണ് പെരിബ്ലം ഹെൽപ്പ് ചെയ്യുക. ഏറ്റവും ഇന്നർ ലെയറാണ് പ്ലൂറോം. കണ്ടോ, ഇതാണെന്നുണ്ടെങ്കിൽ ഈ ഷൂട്ട് എപ്പിക്കൽ മെരിസ്റ്റത്തിലെ ഏറ്റവും ഇന്നറാണ് പ്ലൂറോം എന്ന് പറയുന്നത്. ഇത് സസ്യങ്ങളിലെ വാസ്കുലാർ ടിഷ്യൂ, അതായത് സംവഹന കലകള്, അതുപോലെ പിത്ത്, മെഡല്ലറി കിരണങ്ങൾ എന്നിവയൊക്കെ ഫോം ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന, അതായത് ഇന്റേണൽ സ്ട്രക്ചർ ഫോർമേഷന് ഹെൽപ്പ് ചെയ്യാണ് പ്ലൂറോം ചെയ്യുന്നത്. പിന്നെ ഒരു ഓപ്ഷനാണ് പെരിഡേം. പെരിഡേം എന്ന് പറയുന്നത് ഈ എപ്പിക്കൽ മെരിസ്റ്റത്തിലൊന്നും വരുന്നതല്ല, ഒരു പ്രൊട്ടക്റ്റീവ് ഫംഗ്ഷൻ ആണ് ആക്ച്വലി പെരിഡേമിന് വരുന്നത്. പ്രൊട്ടക്റ്റീവ് ഫംഗ്ഷൻ, അതായത് ദ്വിതീയ വളർച്ച, സെക്കൻഡറി ഗ്രോത്തിന്റെ സമയത്ത് ഫോം ചെയ്യുന്ന ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ അല്ലെങ്കിൽ ഒരു സംരക്ഷിത ടിഷ്യൂ ആണ് പെരിഡേം എന്ന് പറയുന്നത്. ആൻഡ് ബയോട്ടിക്, അതിന്റെ യൂസ് എന്താ? പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ബയോട്ടിക് ആൻഡ് അബയോട്ടിക് സ്ട്രെസ്സസിൽ നിന്നൊക്കെ ചെടീനെ സംരക്ഷിക്കും. അതുപോലെ ഇതിന് മൂന്ന് ടൈപ്പ് സെൽസ് ആണ് ഈ പെരിഡേമിൽ നമുക്ക് കാണാനായിട്ട് പറ്റുക. ഫെല്ലോജൻ, ഫെല്ലോഡേം ആൻഡ് ഫെല്ലം. മൂന്ന് ടൈപ്പ് സെൽസ് ആണ് പെരിഡേമിൽ കാണാനായിട്ട് പറ്റുക. ഏതൊക്കെയാണ്? Phellogen, phelloderm and phellem. Phellem, phellogen and phelloderm. എപ്പിഡെർമിസിനും താഴെയായിട്ടാണ് പെരിഡേം കാണാനായിട്ട് സാധിക്കുക. നെക്സ്റ്റ് വൺ, സപുഷ്പികളിലെ പോഷണകലയായ എൻഡോസ്പേം ക്രോമസോം സംഖ്യയുടെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്നവയിൽ ഏത് വിഭാഗത്തിൽ പെടുന്നു? സപുഷ്പി അല്ലെ, ആൻജിയോസ്പേംസ്, അതിലെ എൻഡോസ്പേമിലെ ക്രോമസോം നമ്പർ ആണ് ചോദിച്ചിരിക്കുന്നത്. Haploid, diploid, triploid, tetraploid. ഇവിടെ എൻഡോസ്പേം ഫോർമേഷന്റെ സമയത്ത് നമുക്കറിയാം എന്താ അവിടെ നടക്കുന്നത്? ഡബിൾ ഫെർട്ടിലൈസേഷൻ നടക്കുന്നുണ്ട് അല്ലെ. ഡബിൾ ഫെർട്ടിലൈസേഷൻ which means ഒരു മെയിൽ ഗാമീറ്റ് അല്ലെങ്കിൽ ഒരു ആൺ ഗാമീറ്റ് രണ്ട് പോളാർ ന്യൂക്ലിയസുമായിട്ട് യോജിക്കും അല്ലെങ്കിൽ ഫ്യൂസ് ചെയ്യും. അങ്ങനെയാണ് എൻഡോസ്പേം ഫോം ചെയ്യുന്നത്. സോ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ട്രിപ്ലോയിഡ്, 3n ആയിട്ടാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. നെക്സ്റ്റ് വൺ, ബീജസങ്കലനം നടക്കാത്ത അണ്ഡത്തിൽ നിന്നും ഭ്രൂണം രൂപപ്പെടുന്ന പ്രക്രിയ, അതായത് അൺഫെർട്ടിലൈസ്ഡ് എഗ്ഗിൽ നിന്നും എംബ്രിയോ ഫോം ചെയ്യുന്നു.
ബീജസങ്കലനം നടക്കാത്ത അണ്ഡത്തിൽ നിന്നും ഭ്രൂണം രൂപപ്പെടുന്ന പ്രക്രിയ. Parthenocarpy, parthenogenesis, polyembryony and agamospermy. ഏതാണ് വരിക ആൻസർ? ഓപ്ഷൻ ബി പാർത്തനോജനസിസ് ആണ്. ബീജസങ്കലനം നടക്കാത്ത അണ്ഡത്തിൽ നിന്നും ഭ്രൂണം ഫോം ചെയ്യുന്ന മെത്തേഡ് അല്ലെങ്കിൽ ടെക്നിക്ക്. ഫസ്റ്റ് ഓപ്ഷൻ, ഇപ്പൊ നമ്മൾ പാർത്തനോജനസിസ് എന്താന്ന് പറഞ്ഞു അല്ലെ? ഇനി എന്താണ് പാർത്തനോകാർപ്പി? പാർത്തനോകാർപ്പി എന്ന് പറയുന്നത് വിത്തൗട്ട് ഫെർട്ടിലൈസേഷൻ ഫ്രൂട്ട് ഡെവലപ്മെന്റ് അല്ലെ? Fruit to fruit development without fertilization, ബീജസങ്കലനം കൂടാതെ ഫ്രൂട്ട് അല്ലെങ്കിൽ ഫലം ഉണ്ടാകാൻ അനുവദിക്കുന്ന പ്രക്രിയയാണ് പാർത്തനോകാർപ്പി. അങ്ങനെയാണ് സീഡ്ലെസ് ഫ്രൂട്ട്സ് ഒക്കെ ഫോം ചെയ്യുന്നത്. സീഡ്ലെസ് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വിത്തില്ലാത്ത പഴങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നത്? ബൈ പാർത്തനോകാർപ്പി. അതിന് എക്സാമ്പിൾ ആണ് വാഴപ്പഴം, പൈനാപ്പിള്, വെള്ളരി, തക്കാളി, മുന്തിരി തുടങ്ങിയതൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. പാർത്തനോജനസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബീജസങ്കലനം കൂടാതെ അണ്ഡം എംബ്രിയോ ആയിട്ട് മാറുന്നത്, അൺഫെർട്ടിലൈസ്ഡ് എഗ് എംബ്രിയോ ആയിട്ട് മാറുന്നതിനെയാണ് പാർത്തനോജനസിസ് എന്ന് വിളിക്കുന്നത്. ഇത് ഇൻവെർട്ടിബ്രേറ്റ്സിലും ചില വെർട്ടിബ്രേറ്റ്സിലും ഒക്കെ കോമൺ ആയിട്ട് കാണാനായിട്ട് പറ്റും. Next poly embryony. Poly embryony എന്ന് പറഞ്ഞാൽ പോളി എംബ്രിയോ ഒരു എഗ്ഗിൽ നിന്നോ അതോ ബീജസങ്കലനം ചെയ്ത സെല്ലിൽ നിന്നോ ഒന്നിൽ കൂടുതൽ embryo, development of many embryos or multiple embryos from a single egg or fertilized cell is called polyembryony. ഒരു മുട്ടയിൽ നിന്നോ ബീജസങ്കലനം ചെയ്ത കോശത്തിൽ നിന്നോ ഒന്നിലധികം ഭ്രൂണങ്ങൾ, അതായത് എംബ്രിയോ ഫോം ചെയ്യുന്ന പ്രതിഭാസമാണ് പോളി എംബ്രിയോണി. Then agamospermy. Agamospermy എന്ന് പറഞ്ഞാൽ ബീജസങ്കലനം കൂടാതെ വിത്ത്. പാർത്തനോകാർപ്പി എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ബീജസങ്കലനം കൂടാതെ ഫ്രൂട്ട് ഡെവലപ്പ് ചെയ്യുന്നതായിരുന്നു പാർത്തനോകാർപ്പി. അഗമോസ്പെർമി എന്ന് പറഞ്ഞാൽ അവിടെ ഫെർട്ടിലൈസേഷൻ അല്ലെങ്കിൽ ബീജസങ്കലനമൊന്നുമില്ല, അതിൽ നിന്ന് സീഡ്സ് ഡെവലപ്പ് ചെയ്യുന്നതാണ് അഗമോസ്പെർമി എന്ന് വിളിക്കുന്നത്. നെക്സ്റ്റ് വൺ, ഒരു സസ്യത്തിലെ രണ്ട് പുഷ്പങ്ങൾക്കിടയിൽ നടക്കുന്ന പരാഗണം. ഇവിടെ പോളിനേഷൻ അല്ലെ? പരാഗണം എന്ന് പറഞ്ഞാൽ എന്താ? പോളിനേഷൻ. പോളിനേഷൻ എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഒരു സസ്യത്തിലെ ഒരു സസ്യം, ഒരു പ്ലാന്റേ ഉള്ളൂ, അതിലെ രണ്ട് ഫ്ലവറിൽ നടക്കുന്ന പോളിനേഷൻ അഥവാ പരാഗണം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Options aglogamy, cleionogamy, geitonogamy and cleistogamy. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ജീറ്റിനോഗമി. ജീറ്റിനോഗമി. ഓട്ടോഗമി എന്ന് പറഞ്ഞാൽ എന്താണ്? ഓട്ടോഗമി എന്ന് പറഞ്ഞാൽ അവിടെ പൊള്ളൻ ട്രാൻസ്ഫർ അല്ലെ? പൊള്ളൻ ട്രാൻസ്ഫർ എവിടെ നടക്കുക? വൺ ഫ്ലവർ, ഒരേ ഫ്ലവറിൽ നടക്കുക. Auto means self. Okay, സ്റ്റേമനിൽ നിന്ന് എന്നുണ്ടെങ്കിൽ ആന്തറിൽ നിന്ന് പൊള്ളൻ ഗ്രെയിൻസ് ഫീമെയിൽ പാർട്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത് അല്ലെങ്കിൽ സ്റ്റിഗ്മയിലോട്ട് പാസ് ചെയ്യണം അല്ലെ. പോളിനേഷൻ അല്ലെങ്കിൽ പരാഗണം എന്ന് പറഞ്ഞാൽ എന്താ അവിടെ സംഭവിക്കുന്നത്? അവിടെ പൊള്ളൻ ഗ്രെയിൻസ് എങ്ങോട്ട് എത്തണം? സ്റ്റിഗ്മയിലേക്ക് എത്തണം. അതിനെയാണ് നമ്മൾ പോളിനേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ അത് ഓവറിലോട്ട് എത്തണം അല്ലെ. പിന്നെ ഓട്ടോഗമി എന്ന് പറഞ്ഞാൽ അവിടെ പൊള്ളൻ ട്രാൻസ്ഫർ നടക്കുന്നത് സെയിം ഫ്ലവറിൽ സെൽഫ് ആണെന്നുണ്ടെങ്കിൽ ഓട്ടോഗമി. ജീറ്റിനോഗമി എന്ന് പറയുന്നത് pollen transfer between flowers of one plant individual. ഒരു പ്ലാന്റിലായിരിക്കും പക്ഷെ ഡിഫറെന്റ് ഫ്ലവറിലായിരിക്കും ജീറ്റിനോഗമി. സീനോഗമി എന്ന് പറയുന്നത് pollen transfer between different flowers of different plant. രണ്ട് ഡിഫറെന്റ് പ്ലാന്റിലെ ഫ്ലവേഴ്സ് തമ്മിൽ പൊള്ളൻ ട്രാൻസ്ഫർ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് സീനോഗമി എന്ന് വിളിക്കുക. ഇവിടെ എന്താണ്? ഒരേ സസ്യത്തിലെ രണ്ട് പൂക്കൾ. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് ജീറ്റിനോഗമി, ജീറ്റിനോഗമി. നെക്സ്റ്റ് വൺ, തിരഞ്ഞെടുക്കൽ അഥവാ സെലക്ഷൻ എന്ന വിള നശീകരണ പദ്ധതിയെ കുറിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. സെലക്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും പ്രാചീനമായ വിള നവീകരണ പദ്ധതിയാണ്. ആണോ? അല്ല. അല്ല, ശരിയായ പ്രസ്താവന പറഞ്ഞേക്കണേ. സെലക്ഷൻ ഏറ്റവും നല്ലത് സെലക്ട് ചെയ്യുക അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് സെലക്ട് ചെയ്യാന്നുള്ളത് പണ്ട് മുതൽ ഉപയോഗിക്കുന്നുണ്ട്. Then selection ഒരു തരത്തിലുള്ള ജനിതക മാറ്റങ്ങളും വിളയിൽ ഉണ്ടാക്കുന്നില്ല. ഏതാണ് ഹെൽത്തി ഇൻഡിവിജ്വലിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അവിടെ ഹെറിഡിറ്ററി അല്ലെങ്കിൽ ക്രോമസോമിനൊന്നും ചേഞ്ച് ഒന്നും വരുന്നില്ല. അപ്പൊ അതും correct. Then option C A and B, D ഇവയൊന്നുമല്ല. Answer എന്ന് പറയുന്നത് option C A and B, A and B. Next one, മനുഷ്യൻ കൃത്രിമ സങ്കരവൽക്കരണത്തിലൂടെ വികസിപ്പിച്ചെടുത്ത ധാന്യവിള. ഇതിൽ കൃത്രിമമായിട്ട് നിർമ്മിച്ച ധാന്യം ഏതാണ്? ഇതിൽ മെജോറിറ്റി എന്താണ്? ട്രിറ്റിക്കം, ഹോഡിയം, ട്രിറ്റിക്കൈല്, എലൂസിൽ എന്നൊക്കെ പറയുന്നത് വീറ്റിന്റെയും ബാർലിയുടെയും ഒക്കെ വെറൈറ്റീസ് ആണ്. ഇതിൽ കൃത്രിമ സങ്കരവൽക്കരണത്തിലൂടെ വികസിപ്പിച്ചെടുത്ത ധാന്യവിള എന്ന് പറയുന്നത് option C triticale, option C triticale ആണ്. നെക്സ്റ്റ് വൺ, സസ്യങ്ങൾ ധാതുക്കൾ ആഗിരണം ചെയ്യുന്നത് താഴെ പറയുന്ന ഏത് അവസ്ഥയിലൂടെയാണെന്ന്? ഏത് ഫോമിലുള്ള ധാതുക്കളെയാണ് സസ്യങ്ങൾക്ക് അല്ലെങ്കിൽ പ്ലാന്റ്സിന് അബ്സോർബ് ചെയ്യാൻ അല്ലെങ്കിൽ ആഗിരണം ചെയ്യപ്പെടാൻ പറ്റുകയാണ്? ഓപ്ഷൻസ് നോക്കാം. അയോൺ, ആറ്റം, തന്മാത്ര, സംയുക്തങ്ങൾ. ഏത് ഫോമിലാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ അയോണിക് ഫോമിലുള്ളതാണ് സസ്യങ്ങൾക്ക് അബ്സോർബ് ചെയ്യാൻ അല്ലെങ്കിൽ ആഗിരണം ചെയ്യാനായിട്ട് സാധിക്കുക. സസ്യങ്ങൾ പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ജലം വിഘടിപ്പിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് പ്രകാശ സംശ്ലേഷണ യൂണിറ്റായി ബന്ധപ്പെട്ടതാണ്? P700, P680, 860, 780. ഏതാണ് വരിക? Option B P680. പ്രകാശത്തിന്റെ സാന്നിധ്യത്തില് ജലം അല്ലെങ്കിൽ വെള്ളത്തിനെ വിഘടിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത് ഏത് പ്രകാശ ഫോട്ടോസിന്തറ്റിക് യൂണിറ്റ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Answer option B P680.
നെക്സ്റ്റ് വൺ, നൈട്രജൻ ഫിക്സേഷനുമായി ബന്ധപ്പെട്ട് സസ്യങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണകം ഏത്? നൈട്രജൻ ഫിക്സേഷനുമായി ബന്ധപ്പെട്ട് സസ്യങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണകം phycocyanin, phycoerythrin, leghaemoglobin or the leghaemoglobin, anthocyanin. ഇവിടെ ആൻസർ വരുന്നത് ലെ ഹീമോഗ്ലോബിൻ. കൊഴുപ്പിന്റെ ബീറ്റ ഓക്സിഡേഷൻ നടക്കുന്നത് ഏത് കോശാംഗത്തിൽ വെച്ചാണ്? എവിടെ വെച്ചിട്ടാണ് ഫാറ്റിന്റെ ബീറ്റ ഓക്സിഡേഷൻ നടക്കുന്നത്? എവിടെ വെച്ചിട്ടാ? മൈറ്റോകോൺട്രിയ, ഗ്ലയോക്സിസോം, കോശദ്രവ്യം. Both A and B. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ബോത്ത് എ ആൻഡ് ബി. മൈറ്റോകോൺട്രിയയിലും ഗ്ലയോക്സിസോമിലും വെച്ചിട്ടാണ് ഫാറ്റ് ബീറ്റ ഓക്സിഡേഷൻ നടന്ന് എന്താ ചെറിയ മോളിക്യൂളായിട്ട് മാറുന്നത്. നെക്സ്റ്റ് വൺ, ക്രമഭംഗത്തിൽ ആദ്യം നടക്കുന്നത്, ക്രമഭംഗത്തിൽ ആദ്യം നടക്കുന്ന ഇവന്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കീലതന്തുക്കളുടെ രൂപീകരണം, DNA ഇരട്ടിക്കല്, പുത്രികാകോശങ്ങളുടെ വളർച്ച, കോശഭിത്തിയുടെ രൂപീകരണം. ഇതിൽ ഫസ്റ്റ് നടക്കുന്ന ഇവന്റ് ഏതാ? DNA ഇരട്ടിക്കൽ. നെക്സ്റ്റ് വൺ, കോശ സിദ്ധാന്തം ഓർ സെൽ തിയറിയുടെ പരിധിയിൽ വരാത്ത ജീവവിഭാഗം. ഇതിലേതാണ് ഓപ്ഷൻസ് നോക്കാം. കുമിളുകള്, ബാക്ടീരിയ, വൈറസ്, പായൽ. ഇതിൽ പെടാത്തത് ഏതാണ്? Option C virus. Next one, കോശചക്രത്തിന്റെ ശരിയായ ക്രമം ഏതാണ്? കോശചക്രം എന്ന് പറയുമ്പോൾ എന്താണ്? കോശചക്രം ഏതാ വരിക? G1 S G2 M അല്ലെ? G1 S G2 M, option C, G1 S G2 M. Next one, മനുഷ്യരിൽ ഹീമോഫീലിയയ്ക്ക് കാരണമാകുന്ന ജീൻ എക്സ് ക്രോമസോമുകളിലാണ് കാണപ്പെടുന്നത്. താഴെ പറയുന്നവയിൽ സാധ്യമല്ലാത്തത് ഏതെന്ന് കണ്ടെത്തുക. ഹീമോഫീലിയ എന്ന് പറയുന്നത് ഒരു സെക്സ് ലിങ്ക്ഡ് ഡിസീസ് ആണ് പറയുന്നത്. അത് എക്സ് ക്രോമസോമിലാണ് കാണപ്പെടുന്നത്. അതൊരു റിസസീവ് ഡിസീസ് ആണ് പറയുന്നത്. അതായത് രണ്ടും ഹീമോഫീലിയ നമ്മൾ എച്ച് എടുത്ത എക്സ് എച്ച് രണ്ട് ക്രോമസോമിലും ഒരുപോലെ വന്നെങ്കിൽ മാത്രമാണ് ഡിസീസ് വന്നു എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. ഇതിൽ പറയാണ് രോഗിയായ അച്ഛൻ മകൾക്ക് ജീൻ പകർന്നു നൽകുന്നു. ശരിയാണ്. ഇതിൽ സാധ്യമല്ലാത്തത് കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രോഗിയായ അച്ഛൻ മകൾക്ക് ജീൻ പകർന്നു നൽകുന്നു, ശരിയല്ലേ? അച്ഛൻ എന്ന് പറയുമ്പോ ഏതാ? അച്ഛൻ മെയിലാണ് അല്ലെ? ഫാദർ എന്ന് പറയുമ്പോ XHY എന്നുള്ള കണ്ടീഷൻ. അച്ഛൻ അസുഖമുണ്ട്, അതുകൊണ്ട് XHY എന്ന് നമ്മൾ എഴുതും. ഇതിൽ രണ്ട് സ്പേംസ് ഫോം ചെയ്യാനായിട്ട് സാധിക്കും.
XHY എന്നുള്ള ഫാദറിൽ നിന്ന് രണ്ട് സ്പേംസ്, XHും അതുപോലെ വൈയും രണ്ട് സ്പേംസ് പ്രൊഡ്യൂസ് ചെയ്തു. ഇതില് മകൾ എന്ന് പറയുമ്പോൾ മകളില് ഈ XH ആണ് ചെല്ലുന്നത്. അപ്പൊ രോഗിയായ അച്ഛൻ മകൾക്ക് ജീൻ കൊടുക്കുന്നുണ്ട്, അത് നടക്കുന്നതാ. രോഗിയായ അച്ഛൻ മകന് ജീൻ പകർന്നു നൽകുന്നു. രോഗിയായ അച്ഛന് മകന് ജീൻ കൊടുക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താ? ഇതൊരു എക്സ് ലിങ്ക്ഡ് ജീനാണ്, വൈയിലില്ല. സോ ഓപ്ഷൻ ബി പോസിബിൾ അല്ല. വാഹകയായ അമ്മ മകൾക്ക് ജീൻ പകർന്നു നൽകുന്നു. വാഹക എന്ന് പറഞ്ഞാൽ ഒരു എക്സില് മാത്രമാണ് എച്ച് ഉള്ളൂ ഈ കണ്ടീഷൻ. ഇതില് ഈ ജീൻ മകൾക്ക് കൊടുക്കാം, അതും പോസിബിൾ ആണ്. വാഹകയായ അമ്മയ്ക്ക് മകനും ജീൻ കൊടുക്കാനായിട്ട് പറ്റും അല്ലെ? ഈ XH എന്നുള്ള ജീനാണ്, എക്സ് ജീനാണ്. എക്സ് ജീൻ മദറിൽ കിട്ടുന്നത് എവിടെന്നാ? എക്സ് ജീൻ എന്ന് പറയുന്നത് സണ്ണിൽ കിട്ടുന്നത് മദറിൽ നിന്നാ. സോ ഈ ജീനാണ് ചെല്ലുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്യൂഷന് ഈ ജീനാണ്, അല്ലെങ്കിൽ ബീജസങ്കലനത്തിന് ഏർപ്പെടുന്നത് ഈ അണ്ടത്തിൽ, ഈ അണ്ടാണ്, XH എന്നുള്ള അണ്ടം ആണ് എന്നുണ്ടെങ്കിൽ മകനും പറ്റും. സോ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. രോഗിയായ അച്ഛൻ മകന് ജീൻ പകർന്നു നൽകുന്നു. അങ്ങനെ ഒരു ഇവന്റ് പോസിബിൾ അല്ല, Option B. Next one, Hargovind Khorana. Hargovind Khorana പരീക്ഷണശാലയിൽ കൃത്യമായി സമന്വയിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ പരീക്ഷണശാലയിൽ എന്താണ് ഉണ്ടാക്കിയത്? Gene, deoxy ribose, nitrogen base, മാംസ തന്മാത്ര. ആദ്യമായിട്ട് ആർട്ടിഫിഷ്യൽ ജീൻ ലബോറട്ടറിയിൽ പ്രൊഡ്യൂസ് ചെയ്തത് Har Gobind Khorana. Answer option A. Next one, protocell രൂപീകരണത്തിന് താഴെ പറയുന്നവയിൽ സാധ്യമായ ക്രമം കണ്ടെത്തുക. എന്തൊക്കെ വേണമെന്ന പ്രോട്ടോസെല്ലിന്റെ രൂപീകരണത്തിന്? അജൈവവാതകം, അമിനോ അമ്ലങ്ങൾ, മാംസ്യം, മൈക്രോസ്ഫിയർ. അതുപോലെ അജൈവവാതകം, ന്യൂക്ലിയോടൈഡ്സ്, ന്യൂക്ലിക് അമ്ലങ്ങൾ, ജീനുകൾ, ജലം, ലവണങ്ങൾ, മാംസ്യം, ഓക്സിജൻ, എ ആൻഡ് ബി. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി, അജൈവവാതകം, അമിനോ അമ്ലങ്ങൾ, മാംസ്യം, മൈക്രോസ്ഫിയർ വേണം. അതുപോലെ ന്യൂക്ലിയോടൈഡ്സ് വേണം, ന്യൂക്ലിക് അമ്ലങ്ങൾ വേണം, ജീനുകൾ. നെക്സ്റ്റ് വൺ, വംശനാശ ഭീഷണി നേരിടുന്ന ഗ്ലൂട്ടാ ട്രാവൻകൂറിക്ക എന്ന അപൂർവ മരത്തിന്റെ സംരക്ഷണത്തിനായി കേരളത്തിലുള്ള വന്യജീവി സങ്കേതം ഏതാണ്? സെന്തുരുണി. ഓക്കെ, ഏതാണ്? ശെന്തുരുണി. ഓപ്ഷൻസ് ചിന്നാറ്, ഇടുക്കി, ശെന്തുരുണി, പേപ്പാറ. ഇവിടെ ശെന്തുരുണി വന്യജീവി സങ്കേതം വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ് ഗ്ലൂട്ടാ ട്രാവൻകൂറിക്ക എന്നുള്ളത് പ്രൊട്ടക്ട് ചെയ്യുന്നത് ആ മരം. നെക്സ്റ്റ് വൺ, പരീക്ഷണശാലകളിൽ അണുനശീകരണത്തിന് ഉപയോഗിക്കുന്ന ഓട്ടോക്ലേവിനുള്ളിലെ ജലത്തിന്റെ തിളനില 100 ഡിഗ്രി സെൽഷ്യസ്, 100 ഡിഗ്രി സെൽഷ്യസിൽ കുറവ്, 100 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ, ഇതൊന്നുമല്ല. ഇതേതാണ് ആൻസർ വരിക? 100 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലാണ് ഓട്ടോക്ലേവിനുള്ള ജലത്തിന്റെ തിളനില എന്ന് പറയുന്നത്, ഓപ്ഷൻ സി. നെക്സ്റ്റ് വൺ, പ്രകൃതിയുടെ സ്വന്തം ജനറ്റിക് എഞ്ചിനീയർ എന്നറിയപ്പെടുന്ന സൂക്ഷ്മാണു? Agrobacterium, Rhizobium, E coli, Acetobacter.
ഏതാണ് ആൻസർ വരിക? Answer option A, Agrobacterium tumefaciens എന്ന് പറയും അല്ലെ. അഗ്രോബാക്ടീരിയം ട്യൂമിഫേഷ്യൻസ് ആണ് പ്രകൃതിയുടെ സ്വന്തം ജനറ്റിക് എഞ്ചിനീയർ എന്ന് അറിയപ്പെടുന്നത്. So that's all about this section. Thank you. അടുത്ത ദിവസം നമുക്ക് വേറെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം.